അപ്പോഴേ ഇന്ന് വീഡിയോ ഇല്ല കേട്ടോ, വേറെ ഒന്നുമല്ല, ഞാൻ കടയിലുണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എനിക്ക് കുറേ ആൾക്കുളത്ത് പരിപാടിയൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോയിച്ച്. അപ്പം അതുകൊണ്ടിട്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല, പിന്നെ പാചകം ചെയ്യാനും പറ്റിയില്ല. അപ്പം ഇല്ലേ, ഇന്നിപ്പോൾ വീഡിയോ ഇല്ലാന്നും പറഞ്ഞിട്ടില്ലേ മനസ്സമാധാനത്തോടെ ആരും ഇരിക്കണ്ട കേട്ടാ. ആ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. കാരണം ഞാൻ കണ്ടുപിടിച്ച കുറേ റെസിപ്പികളൊക്കെ അതിൽ കിടപ്പുണ്ട്. അപ്പം അതെല്ലാവർക്കും ഉപകാരപ്പെടും. അതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കെട്ടിയമ്മർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കെട്ടിയമ്മമാർ ഓരോ നീ ഇങ്ങനെ പാചകം ചെയ്യോ എന്നൊക്കെ ചോദിക്കും. വെറുതെ പറയണല്ല, 100% സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കൊച്ചിക്കാരി പെണ്ണ് ഹോട്ടൽ നടത്തുന്ന എൻ്റെ റെസിപ്പികളെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണെന്നാണ് എല്ലാവരും പറയണത് കേട്ടോ. ഞാൻ എന്നെ തന്നെ പൊക്കണല്ല, പൊതുവെ പറയണ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ ഒരു ചാനലും കൂടി എനിക്കുണ്ട് കേട്ടോ, കൊച്ചിക്കാരി പെണ്ണെന്ന ചാനലിൻ്റെ പേര് കണ്ടിട്ടുണ്ടാവും ചില ആൾക്കാരൊക്കെ. എൻ്റെ ആൾക്കുളത്ത് കുറേ പരിപാടികളൊക്കെ ഉണ്ട്, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണ പരിപാടിയൊക്കെ കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ഞാൻ പുറത്ത് പോയി വന്നപ്പോൾ നാടൻ അച്ചിങ്ങ കിട്ടിയായിരുന്നു, അത് വാങ്ങിച്ചിട്ട് പൊടിച്ചെടുക്കണേ കേട്ടോ. പിന്നെ അലക്കാനിട്ടിട്ടുണ്ട്. ഈ സമയത്താണ് ഇതൊക്കെ ചെയ്യണത്. ഇതിൻ്റെ ഇടയിലാണ് വീഡിയോ ചെയ്യണതും, ഇല്ല വീഡിയോ എഡിറ്റ് ചെയ്യണതും അപ്ലോഡ് ചെയ്യണതൊക്കെ ഈ പണിയുടെ ഇടയിലാണ്. അതൊക്കെ പോട്ടെ, കഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ അല്ലേ. അതൊക്കെ കഷ്ടപ്പെടാനായിട്ട് എനിക്ക് യാതൊരു മടിയില്ല. പക്ഷേ തളർത്താൻ ഒരുപാട് പേരുണ്ടാവും. തളരരുത്, നമ്മൾ പൊതിരണം, അല്ല പൊതിരണം അല്ല പൊതിരണം, മുന്നോട്ട് പോവുക. അപ്പം എൻ്റെ പോളിസി അതാണ്. പിന്നെ അതേപോലെ തന്നെ എനിക്കൊരുപാട് സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എനിക്ക് കമൻ്റൊക്കെ ഇടുന്നതില്ലേ, എനിക്കെന്തൊരു ഇഷ്ടമാണെന്ന് അറിയാമോ അങ്ങനെയൊക്കെ കാണാനും ആ കമൻറ്റുകളൊക്കെ വായിക്കാനും എന്നറിയോ. പിന്നെ ഇപ്പം എന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ചേച്ചി ചേച്ചി മറ്റേ ഹോട്ടലിൽ നടത്തുന്ന കൊച്ചിക്കാരി പെണ്ണ് ചേച്ചിയല്ലേ, ചേച്ചിയുടെ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ എന്നൊക്കെ ഒരുപാട് പേര് എന്നോട് പറയാറൊക്കെ ഉണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് എന്തൊരു സന്തോഷമാണെന്ന് അറിയാമോ. എനിക്കിപ്പം ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അതേപോലെ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടെന്നൊന്നും തോന്നണ്. ആ പോട്ടെ, എന്തായാലും ഇങ്ങനെ പോയിക്കോ അല്ലേ, പാവല്ലേ, സൈഡിൽ കൂടി ഇങ്ങനെ പോവാന്ന് വിചാരിച്ച്. അപ്പേ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മുടെ ഫാൻസ് അസോസിയേഷനൊക്കെ പോകുന്ന തോന്നുന്നത്. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ പോണേണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you, thank you.